സീറോ മലബാർ സഭയിൽ മുഴുവനായി ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സഭയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിന് മുന്നിൽ കാത്തലിക് നസ്രാണി അസോസിയേഷൻ അതിരൂപത കോർ കമ്മിറ്റി അംഗങ്ങൾ വെള്ളിയാഴ്ച പ്രതിഷേധ സമരം നടത്തി. ആർച്ച് ബിഷപ്പുമാരുടെ പ്രഖ്യാപന വേളയിലാണ് ഈ പ്രതിഷേധം നടത്തിയത്.
ഈ സമരം നീതി സമരം.
ഈ സമരം നീതി സമരം.
ഈ സമരം തലമുറയ്ക്കായി.
ഈ സമരം തലമുറയ്ക്കായി.
ഈ സമരം തലമുറയ്ക്കായി.
ഈ സമരം തലമുറയ്ക്കായി.
ഈ സമരം മാർപ്പാപ്പയ്ക്കായി.
ഈ സമരം മാർപ്പാപ്പയ്ക്കായി.
മാർപ്പാപ്പ നീണാൾ വാഴട്ടെ.
മാർപ്പാപ്പ നീണാൾ വാഴട്ടെ.
നീണാൾ വാഴട്ടെ.
പരിശുദ്ധ സിംഹാസനം നീണാൾ വാഴട്ടെ.
പരിശുദ്ധ സിംഹാസനം നീണാൾ വാഴട്ടെ.
പരിശുദ്ധ സിംഹാസനം നീണാൾ വാഴട്ടെ.
സിറോ മലബാർ സഭ നീണാൾ വാഴട്ടെ.
സീറോ മലബാർ സഭ നീണാൾ വാഴട്ടെ.
പുഴുക്കുത്തുകൾ പുറത്തു പോകട്ടെ.
പുഴുക്കുത്തുകൾ പുറത്തു പോകട്ടെ.
പാമ്പ്ലാനി പുറത്തു പോകട്ടെ.
സഭയിൽ ഉയർന്നു വന്നിട്ടുള്ള വിവിധങ്ങളായ ആരോപണങ്ങളെപ്പറ്റി അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുവാൻ സഭാ നേതൃത്വം സർക്കാരിനോട് ആവശ്യപ്പെടണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സാമ്പത്തിക ആരോപണങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറാകണം. ആരോപണങ്ങളെപ്പറ്റി ഒരു കമ്മീഷനെ വെച്ച് തെളിവെടുപ്പ് നടത്തിയാൽ പല കാര്യങ്ങളും പുറത്തുവരും. അതിനായി അസോസിയേഷൻ സർക്കാരിനെ സമീപിക്കും. Association chairman doctor M P George, convener Jose Parekkattil, treasurer Paulson Kudiyirippil, വക്താവ് ഷൈബി പാപ്പച്ചൻ, കോർ കമ്മിറ്റി അംഗങ്ങളായ ബൈജു ഫ്രാൻസിസ് തച്ചിൽ, ഡേവിസ് ചൂരമന, എം എം ജോർജ്, ഷിജു സെബാസ്റ്റ്യൻ, അമൽ ചെറുതുരുത്തി, ആന്റണി മേക്കാൻതുരുത്തിൽ, ഡെയ്സി ജോയ്, ലാലി ജോസ് എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. News desk, Kochivattom.